എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീ മഹാദേവ്യേ നമ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം പ്രഥമ അധ്യായം. നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്ന പുരാണ കഥാവക്താവായ സൂതനോട് യാഗത്തിനു വേണ്ടി അവിടെ സമ്മേളിച്ചിരുന്ന മഹർഷിമാരിൽ മുഖ്യനായ ശൗനകൻ ചോദിക്കുന്നു: പുരുഷശ്രേഷ്ഠനും മഹാഭാഗ്യവാനുമായ അല്ലയോ സുത, അങ്ങ് ധന്യനാണ്. ശുഭപ്രദങ്ങളായ പുരാണ സംഹിതകൾ അങ്ങ് നന്നായി പഠിച്ചിട്ടുണ്ട്. കൃഷ്ണദ്വൈപായനൻ രചിച്ച അതിദിവ്യങ്ങളായ 18 പുരാണങ്ങളും അങ്ങ് പഠിച്ചിട്ടുണ്ട്. 5 ലക്ഷണങ്ങൾ ഉള്ളതും സരഹസ്യങ്ങളുമായ എല്ലാ പുരാണങ്ങളും സത്യവതീപുത്രനായ വ്യാസനിൽ നിന്നും അങ്ങ് അറിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സുകൃതഫലമായിട്ടാണ് അങ്ങ് ദിവ്യവും പുണ്യപ്രദവും കലിദോഷവും ബാധിക്കാത്തതായ നൈമിഷാരണ്യത്തിലേക്ക് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മുനിമാരുടെ ഈ സദസ്സിനാകട്ടെ പുണ്യപ്രദമായ പുരാണ സംഹിത കേൾക്കാൻ അതിയായ ആഗ്രഹവുമുണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് അങ്ങ് പറഞ്ഞു തന്നാലും. സർവജ്ഞനും മഹാഭാഗ്യവാനുമായ അങ്ങ് ആധ്യാത്മികവും ആദിദൈവികവും ആദിഭൗതികവും എന്നീ താപത്രയങ്ങൾ തീണ്ടാത്തവനും ദീർഘായുസ്സുമായിരിക്കട്ടെ. അങ്ങ് ഇന്ന് ഞങ്ങളോട് വേദതുല്യമായ പുരാണകഥ പറയണം. കാതുള്ളവരും കഥാരസം ആസ്വദിക്കാൻ കഴിവുള്ളവരുമായ മനുഷ്യർ പുരാണകഥകൾ കേൾക്കുന്നില്ലെങ്കിൽ അവർ വിധിയാൽ വഞ്ചിക്കപ്പെട്ടവരാണ്. 6 രസങ്ങളും ആസ്വദിക്കുമ്പോൾ നാവ് എങ്ങനെയാണോ ആഹ്ലാദിക്കുന്നത്, അതുപോലെ സജ്ജന ഭാഷണം കേട്ട് കാതും ആഹ്ലാദിക്കുന്നു. കാതില്ലാത്ത പാമ്പുകൾക്ക് പോലും ശബ്ദം കേട്ട് മുക്തരായിത്തീരുന്നു. അപ്പോൾ പിന്നെ കാതുള്ളവരാണെങ്കിലും കഥ കേൾക്കുന്നില്ലെങ്കിൽ അവരെ കാതില്ലാത്തവരെന്നല്ലാതെ എന്തു പറയാൻ? അതുകൊണ്ട് ശാന്തനായ സുത, കലിദോഷത്താൽ പീഡിതരായി ഈ നൈമിഷാരണ്യ ഭൂമിയിലെത്തിയ ബ്രാഹ്മണരെല്ലാം അങ്ങ് പറയുന്ന കഥ കേൾക്കാൻ ആഗ്രഹിച്ച് ശ്രദ്ധയോടെ ഇരിക്കുകയാണ്. ഏതു മാർഗം സ്വീകരിച്ചായാലും കാലത്തെ തള്ളി നീക്കിയേ മതിയാവൂ എന്നുള്ളത് തീർച്ചയാണ്. ഇവിടെ മൂർഖന്മാർ സംസാരത്തിൽ കിടന്ന് ദുഃഖിച്ചും വിദ്വാൻമാർ ശാസ്ത്രചിന്തയിൽ മുഴുകിയും കാലം നയിക്കുന്നു. ശാസ്ത്രങ്ങളിൽ സാത്വികമായിട്ടുള്ളത് വേദാന്തമാണ്, രാജസമായിട്ടുള്ളത് മീമാംസയും ഹേതുവാദങ്ങൾ നിറഞ്ഞ ന്യായശാസ്ത്രം താമസവുമാണ്. അപ്രകാരം തന്നെ അങ്ങ് പറയുന്ന പുരാണങ്ങളിലും ത്രിഗുണാത്മകങ്ങളായ കഥകളാണുള്ളത്. ആ പുരാണങ്ങൾക്ക് 5 ലക്ഷണങ്ങളുമുണ്ട്. ആ പുരാണങ്ങളിൽ വേദതുല്യമായ അഞ്ചാമതൊന്നുണ്ടെങ്കിൽ അതാണ് ഭാഗവതമെന്ന പുണ്യഗ്രന്ഥം. അത് എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞതാണെന്ന് അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. മുമുക്ഷുക്കൾക്ക് മുക്തി നൽകുന്നതും അതേപോലെ അർത്ഥികൾക്ക് ആഗ്രഹം സാധിപ്പിക്കുന്നതും ധർമ്മം ആചരിക്കാൻ സഹായിക്കുന്നതും പരമാത്ഭുതവുമായ ആ കഥകളിൽ ചിലതു മാത്രമാണ് അന്നങ്ങ് പറഞ്ഞത്. പുരാണങ്ങളിൽ അത്യുത്തമമായ അത് ഞങ്ങളോട് ഇപ്പോൾ വിസ്തരിച്ചു പറഞ്ഞാലും. ബ്രാഹ്മണരെല്ലാം ശുഭപ്രദവും ദിവ്യവുമായ ആ കഥ ആദരവോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സർവജ്ഞനായ സുത, അങ്ങയുടെ മുഖത്തുനിന്നും നിർഗളിച്ച മറ്റു പുരാണങ്ങളെല്ലാം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ സുധാപാനത്തിൽ ദേവന്മാർക്കെന്ന പോലെ അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് തീരെ തൃപ്തി വന്നിട്ടില്ല. സുധ പാനം ചെയ്യുന്നത് ഒരിക്കലും മുക്തി ലഭിക്കാൻ പോകുന്നില്ല. എന്നാൽ ഭാഗവതം പാനം ചെയ്യുന്ന മനുഷ്യന് പെട്ടെന്ന് സങ്കടങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യും. സുധാപാനത്തിനു വേണ്ടി ഞങ്ങൾ ആയിരക്കണക്കിന് യജ്ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും അല്ലയോ സുധ, അവയിൽ നിന്നൊന്നും ഒരു വിധത്തിലും ഞങ്ങൾക്ക് ശാന്തിയും ലഭിച്ചിട്ടില്ല.
യാഗങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം സ്വർഗപ്രാപ്തിയാണ്. സുകൃതം ജയിച്ചാൽ പിന്നെ അവിടെ നിന്ന് വീഴുകയായി. പുണ്യം ക്ഷയിച്ചാൽ വീണ്ടും മർത്യലോകത്തിലേക്ക് വരണം. ഇങ്ങനെ ജീവികൾ സംസാരചക്രത്തിൽ കിടന്ന് നിരന്തരം കറങ്ങുകയാണ്. സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങൾ കൊണ്ട് വിരചിതമായ ഈ പ്രപഞ്ചത്തിൽ കാലചക്രത്തിൽ കിടന്ന് കറങ്ങുന്ന മനുഷ്യർക്ക് സർവജ്ഞനായ സൂത ഒരിക്കലും ജ്ഞാനം കൂടാതെ മുക്തി ലഭിക്കുകയില്ല. അതുകൊണ്ട് എല്ലാ രസങ്ങളും ഒത്തിണങ്ങിയതും പുണ്യവും പരിശുദ്ധവും മുക്തിപ്രദവും ഗുഹ്യവും മുമുക്ഷുക്കൾക്ക് എല്ലായ്പ്പോഴും ഇഷ്ടപ്പെട്ടതുമായ ഭാഗവതം അങ്ങ് പറഞ്ഞാലും. ഇങ്ങനെ നൈമിഷാരണ്യത്തിൽ വസിക്കുന്ന ഋഷിമാർ സൂതനോട് ചോദിക്കുന്ന ഭാഗമാണ് ഒന്നാമത്തെ അധ്യായം. ഇതി ശ്രീ ദേവീ ഭാഗവതേ പ്രഥമസ്കന്ധേ പ്രഥമോധ്യായ സമാപ്തം. അഥ ദ്വിതീയോധ്യായ. ഇനി പ്രഥമസ്കന്ധം അധ്യായം 2. മുനിമാരുടെ ചോദ്യങ്ങൾ കേട്ട് മുനിമാരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സൂതൻ ഇപ്രകാരം മറുപടി പറഞ്ഞു. ഞാൻ ധന്യനായി, അത്യന്തം മാനിതനുമായി. മഹാത്മാക്കളായ ഭവാന്മാരാൽ ഞാൻ പരിശുദ്ധനാക്കപ്പെട്ടു. എന്തെന്നാൽ പുണ്യപ്രദവും അതിമഹത്വവും വേദത്തെ പോലെ വിശ്രുതവുമായ പുരാണകഥ പറയാൻ ഭവാന്മാർ എന്നോട് ആവശ്യപ്പെട്ടുവല്ലോ. സർവ്വവേദാർത്ഥങ്ങൾക്കും തുല്യമായ ആ പുരാണത്തെക്കുറിച്ച് ഇനി ഞാൻ ഭവാന്മാരോട് പറയാം. രഹസ്യവും സർവശാസ്ത്രങ്ങളിലും ആഗമങ്ങളിലും വച്ച് അത്യുത്തമവുമാണത്. അത്യന്തം ലളിതവും യോഗികൾക്ക് മുക്തിയെ നൽകുന്നതും ബ്രഹ്മാദി ദേവന്മാരാൽ പോലും സേവിക്കപ്പെടുന്നതും സ്തുതിക്കുന്ന മുനിശ്രേഷ്ഠന്മാർക്ക് സദാ ധ്യാനയോഗ്യവുമായ പാദപങ്കജത്തെ നമസ്കരിച്ചുകൊണ്ട് പുരാണങ്ങളിൽ വെച്ച് ഉത്തമവും വിവിധ രസങ്ങൾ നിറഞ്ഞതും എല്ലാ രസങ്ങൾക്കും ഇരിപ്പിടവും ഭഗവതീ നാമത്താൽ പ്രസിദ്ധവുമായ പുരാണത്തെപ്പറ്റി അല്ലയോ മഹർഷിമാരെ, ഭക്തിയോടെ വിസ്തരിച്ച് ഞാൻ നിങ്ങളോട് പറയാം. ആരെയാണോ വേദങ്ങളിൽ വിദ്യാസ്വരൂപിണിയായി കൽപ്പിച്ചിരിക്കുന്നത്? ആരാണോ സദാ ആദിപരാശക്തിയായി വിളങ്ങുന്നത്? ആർക്കാണോ സർവജ്ഞത്വവും സംസാര ദുഃഖത്തെ നശിപ്പിക്കാൻ സാമർഥ്യവുമുള്ളത്? ആരാണോ സർവഭൂതങ്ങളിലും അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്നത്? ആരെയാണോ ദുരാത്മാക്കൾക്ക് അറിയാൻ കഴിയാത്തത്? ആരാണോ ധ്യാനിക്കുന്ന മുനിമാർക്ക് വേഗം പ്രത്യക്ഷീഭവിക്കുന്നത്? ആ ഭഗവതി സദാ സിദ്ധിപ്രദയായി തീരട്ടെ. സദസദാത്മകമായ ഈ ജഗത്ത് മുഴുവൻ സൃഷ്ടിച്ചിട്ട് ത്രിഗുണാത്മകമായ തന്റെ ശക്തി കൊണ്ട് ഈ വിശ്വത്തെ പരിപാലിക്കുകയും കൽപ്പകാലത്തിൽ ഇതെല്ലാം തന്നിലടക്കി രമിക്കുകയും ചെയ്യുന്ന ഏകയായ ആ വിശ്വജനനിയെ ഞാൻ മനസാ സ്മരിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവാണെന്ന് പ്രസിദ്ധമാണ്. വേദജ്ഞരായ പൗരാണികന്മാർ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. വിഷ്ണുവിന്റെ നാഭികമലത്തിലാണല്ലോ ബ്രഹ്മാവിന്റെ ജനനം. അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിച്ചാണ് ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യുന്നത്. അക്കാര്യത്തിൽ അദ്ദേഹം സ്വതന്ത്രനല്ല തന്നെ. വിഷ്ണുവാകട്ടെ ആദിശേഷനാകുന്ന ശയ്യയിൽ കിടന്ന് ഉറങ്ങുകയാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ നാഭി കമലത്തിൽ നിന്നും ബ്രഹ്മാവിന്റെ ജനനം. അദ്ദേഹത്തിന് ആശ്രയം ഇവിടെ ആ സഹസ്രമൗലിയായ വിഷ്ണുവാണ്. അപ്പോൾ മുരാരിയായ ആ ഭഗവാൻ എങ്ങനെ സൃഷ്ടി നടത്താൻ കഴിയും? കൽപ്പകാലത്ത് എങ്ങും ജലമയമായി ഒരു കടൽ പോലെ കിടക്കുകയാണ്. ആ ജലം രസരൂപവുമാണ്. രസാത്മകമായ ആ ജലം ഒരു പാത്രമില്ലാതെ എങ്ങനെ സ്ഥിതി ചെയ്യും? ശക്തിയാണ് അതിനെ താങ്ങി നിർത്തുന്നത്. എല്ലാ ഭൂതരാശികളിലും ശക്തി സ്വരൂപിണിയായി സ്ഥിതി ചെയ്യുന്നതാരോ ആ സർവ്വഭൂതങ്ങളുടെയും ജനനിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. വിഷ്ണു യോഗനിദ്രയിൽ മുഴുകിയിരിക്കുന്നതായി കണ്ടിട്ട് ബ്രഹ്മാവ് താമരയിൽ ഇരുന്നു കൊണ്ട് ഏത് ദേവിയെയാണോ സ്തുതിച്ചത് ആ ദേവിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. സഗുണസ്വരൂപയും മായാമയയും മുക്തിപ്രദയും എന്നാൽ നിർഗുണയുമായ ആ ദേവിയെ ധ്യാനിച്ചിട്ട് പുരാണ കഥകളെല്ലാം ഞാൻ വിസ്തരിക്കാം. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുനിമാരെ, നിങ്ങൾ ആ കഥ കേൾക്കുവിൻ. ഉത്തമവും പുണ്യവുമായ ശ്രീമദ് ഭാഗവതം എന്നു പേരുള്ള പുരാണം. ഇതിൽ സാരഗർഭങ്ങളായ 18,000 ശ്ലോകങ്ങളുണ്ട്. കൃഷ്ണദ്വൈപായനൻ രചിച്ച ഉത്തമമായ ഈ ഗ്രന്ഥത്തിൽ 12 സ്കന്ധങ്ങളും 318 അധ്യായങ്ങളുമുണ്ട്. ഈ പുരാണത്തിൽ 12 സ്കന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഒന്നാം സ്കന്ധത്തിൽ 20ഉം രണ്ടാം സ്കന്ധത്തിൽ 12ഉം മൂന്നാം സ്കന്ധത്തിൽ 30ഉം നാലാം സ്കന്ധത്തിൽ 25ഉം അഞ്ചാം സ്കന്ധത്തിൽ 35ഉം ആറാം സ്കന്ധത്തിൽ 31ഉം ഏഴാം സ്കന്ധത്തിൽ 40ഉം എട്ടാം സ്കന്ധത്തിൽ 24ഉം ഒൻപതാം സ്കന്ധത്തിൽ 50ഉം പത്താം സ്കന്ധത്തിൽ 13ഉം പതിനൊന്നാം സ്കന്ധത്തിൽ 24ഉം പന്ത്രണ്ടാം സ്കന്ധത്തിൽ 14ഉം അധ്യായങ്ങളാണ് ഉള്ളത്. അങ്ങനെ ഈ പുരാണത്തിൽ ആകെ 318 അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളും ഉള്ളതായി വ്യാസൻ പറഞ്ഞിരിക്കുന്നു. സർഗം, പ്രതിസർഗം, വംശം, മന്വന്തരങ്ങൾ, വംശാനുചരിതം എന്നിങ്ങനെ 5 ലക്ഷണങ്ങൾ ഉള്ളവയാണ് പുരാണങ്ങൾ. സർഗശ്ച പ്രതിസർഗശ്ച വംശോ മന്വന്തരാണി ച വംശാനുചരിതം ചൈവ പുരാണം പഞ്ചലക്ഷണം. പുരാണത്തിന്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. സർഗം, പ്രതിസർഗം, വംശം, മന്വന്തരങ്ങൾ, വംശാനുചരിതം എന്നിങ്ങനെ 5 ലക്ഷണങ്ങൾ ഉള്ളവയാണ് പുരാണങ്ങൾ എന്ന്. അതായത് സർഗം, പ്രതിസർഗം തുടങ്ങിയവ യഥോചിതം വർണ്ണിച്ചിരിക്കണമെന്നർത്ഥം. നിത്യയും സർവവ്യാപിയും ഒരിക്കലും വികാരം പ്രാപിക്കാത്തവളും മംഗളസ്വരൂപിണിയും യോഗം കൊണ്ട് മാത്രം പ്രാപിക്കാവുന്നവളും എല്ലാറ്റിനും ആശ്രയവും നാലാമത്തെ തുര്യാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവളുമായ യാതൊരു ദേവിയുണ്ടോ ആ ദേവിയുടെ സാത്വികം, രാജസം, താമസം എന്നീ 3 ശക്തികളാണ് മഹാലക്ഷ്മി, സരസ്വതി, മഹാകാളി എന്ന 3 സ്ത്രീശക്തി ഭേദങ്ങൾ. സൃഷ്ടിക്ക് വേണ്ടി ഈ 3 ശക്തികളെ മൂർത്തിരൂപത്തിൽ അംഗീകരിച്ചുകൊണ്ട് പ്രതിപാദിക്കുന്ന വസ്തുതയാണ് സർഗം എന്ന ലക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ശാസ്ത്രപണ്ഡിതന്മാർ പറയുന്നു. വിഷ്ണു, ബ്രഹ്മാവ്, രുദ്രൻ എന്നിവരുടെ ഉൽപ്പത്തിയാണ് പിന്നീട് പറയുന്നത്. പരിപാലനം, സൃഷ്ടി, വിനാശം എന്നിവയെ മുൻനിർത്തിയാണ് ഇവരുടെ സൃഷ്ടി. ഇതാണ് പ്രതിസർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോമസൂര്യ വംശത്തിൽപ്പെട്ട രാജാക്കന്മാരുടെയും ഹിരണ്യകശിപു തുടങ്ങിയവരുടെയും വംശവർണ്ണനയാണ് വംശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. സ്വയംഭുവ പ്രമുഖന്മാരായ മനുക്കളെയും അതാത് മനുക്കളുടെ കാലത്തെയും പറ്റിയുള്ള വർണ്ണനയാണ് മന്വന്തരങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവരുടെ വംശത്തെക്കുറിച്ചുള്ള വർണ്ണനയെ വംശാനുചരിതം എന്ന് പറയുന്നു. മുനിശ്രേഷ്ഠന്മാരെ, പുരാണങ്ങൾ ഈ 5 ലക്ഷണങ്ങൾ ഉള്ളവയാണ്. 1.25 ലക്ഷം ശ്ലോകമുള്ള ഭാരതവും വ്യാസൻ രചിച്ചതാണ്.
അതിനെ ഇതിഹാസമെന്ന് പറയുന്നു. വേദതുല്യമായ അത് അഞ്ചാമത്തെ വേദമെന്ന് പ്രസിദ്ധവുമാണ്. സൂതൻ പറഞ്ഞത് കേട്ട് ശൗനകൻ ഇങ്ങനെ ചോദിച്ചു: ഏതെല്ലാമാണ് ആ പുരാണങ്ങൾ? അവ എത്രയുണ്ട്? അല്ലയോ സൂത, സർവജ്ഞനായ അങ്ങ് അത് ഞങ്ങളോട് വിസ്തരിച്ചു പറഞ്ഞാലും ഞങ്ങൾക്ക് അത് കേൾക്കാൻ വലിയ ആഗ്രഹമുണ്ട്. ശൗനകൻ നൈമിഷാരണ്യത്തിന്റെ പാവനതയും പ്രാധാന്യവും സൂതനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. കലികാലം ഭീതിജനകമാണ്. മുനിമാർക്ക് ചെയ്യേണ്ട യാഗാദി കർമ്മങ്ങളെയെല്ലാം അത് ബാധിക്കും. അതാണ് അവർക്ക് ഭയം. അവർ ഈ ഭീതിയാൽ ഒരിക്കൽ അവർ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അക്കഥ അറിയാവുന്ന ശൗനകൻ പറഞ്ഞു: അങ്ങനെ ഭയപ്പെട്ട് ബ്രഹ്മാവിനെ സമീപിച്ച ഞങ്ങളോട് മനോമയമായ ഒരു ചക്രം നൽകിക്കൊണ്ട് ബ്രഹ്മാവ് നിർദ്ദേശിച്ചു: നിങ്ങൾ ഈ ചക്രത്തിന്റെ പിന്നാലെ പോയിക്കൊള്ളുവിൻ. ഇത് എവിടെയാണോ വീണ് തകരുന്നത് ആ ദേശം പാവനമാണെന്ന് അറിഞ്ഞുകൊള്ളുക. കലി ആ സ്ഥലത്ത് ഒരിക്കലും പ്രവേശിക്കുകയില്ല. കലിബാധ ഏൽക്കാതെ യാഗാദി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സത്യയുഗം വരെ നിങ്ങൾ അവിടെ തന്നെ വസിച്ചുകൊള്ളുവിൻ എന്ന് ബ്രഹ്മാവ് പറഞ്ഞത് കേട്ട് എല്ലാ ദേശങ്ങളും കാണാനുള്ള ആഗ്രഹത്തോടുകൂടി മനോമയമായ ആ ചക്രം ഉരുട്ടിക്കൊണ്ട് ഞങ്ങളും പുറപ്പെട്ടു. ഇവിടെ എത്തിയപ്പോൾ ചക്രം ഞങ്ങൾ നോക്കി നിൽക്കെ തകർന്നു വീണു. അങ്ങനെ ഈ സ്ഥലം പാവനമായ നൈമിഷ ക്ഷേത്രമെന്ന് പ്രസിദ്ധമായി. ഇവിടെ കലിക്ക് പ്രവേശനമില്ല. അതിനാൽ ഇത് ഞങ്ങളുടെ വാസസ്ഥാനമാക്കി. കലിയെ ഭയപ്പെട്ട മഹാത്മാക്കളായ മുനിമാരും സിദ്ധന്മാരും സംഘവും എന്നോടൊപ്പം കൂടി. പശുക്കൾ ഇല്ലാതെയാണ് ഇപ്പോഴത്തെ യജ്ഞം. പുരോടാശാദികൾ കൊണ്ട് കാര്യവും നിറം. ഇനി സത്യയുഗമാകുന്നതുവരെ ഞങ്ങൾ ഇവിടെ താമസിക്കും. എല്ലാ പ്രകാരത്തിലും ഞങ്ങൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് അല്ലയോ സുധ, അങ്ങ് ഇവിടെ ആഗതനായി വേദതുല്യവും പാവനവുമായ ആ പുരാണം ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞാലും. ഹേ സൂത, ഞങ്ങളെല്ലാം കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ. വക്താവായ അങ്ങ് അതിബുദ്ധിമാനും. ഞങ്ങൾക്ക് നിശ്ചയമായും മറ്റൊരു ചിന്തയേയില്ല. അതുപോലെ തന്നെ ഏകാഗ്ര ചിത്തരുമാണ്. അങ്ങ് മംഗളപ്രദവും പുണ്യവുമായ ഭാഗവത പുരാണം ഇന്നു തന്നെ ഞങ്ങളോട് പറഞ്ഞാലും. എവിടെയാണോ ധർമാർത്ഥകാമങ്ങളെ വർണ്ണിച്ചിട്ടുള്ളത്, എവിടെയാണോ വിധിപൂർവം വിദ്യ നേടിയിട്ട് അതിനാൽ മോക്ഷം നേടാമെന്നും മുനിമുഖ്യനായ വ്യാസൻ വ്യക്തമാക്കിയിട്ടുള്ളത്, ആ പുരാണം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ദ്വൈപായന മുനി പറഞ്ഞതും പാവനവും മനസ്സിനെ രമിപ്പിക്കുന്നതുമായ കഥ കേട്ടിട്ടും ഹേ സൂത, ഞങ്ങൾക്ക് ഒട്ടും മതിയായില്ല. സകല ഗുണഗണങ്ങൾക്കും ഇരിപ്പിടവും പവിത്രവും സമസ്ത ജഗത്തിന്റെയും ജനനിയുടെ നാട്യം പോലെ വിചിത്രവും സകല പാപ സമൂഹത്തിന്റെയും നാശകാരണവും ആഗ്രഹങ്ങളുടെ എല്ലാം ആദിമൂലവുമായ ഭഗവതിയെ സംബന്ധിക്കുന്ന പുരാണം ഇനി അങ്ങ് ഞങ്ങൾക്ക് വ്യക്തമാക്കി തന്നാലും. ഇപ്രകാരം ശൗനകൻ സൂതനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീമദ് ദേവീ ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ രണ്ടാം അധ്യായം സമാപിക്കുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.